ഇതിലെ കേന്ദ്ര വിഹിതം എന്നുള്ളത് ഇപ്പോൾ ഇന്നത്തെ ദിവസം യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണ് മിനിസ്റ്റർക്ക് മലയാളികളോട് പങ്കുവെക്കുക? ഈ viability gap fund V G F നമുക്ക് കിട്ടാനുണ്ട്, കിട്ടിയോ? നമ്മൾ സ്റ്റേറ്റ് എത്ര ഇതിനകത്ത് മുടക്കി? എന്താണ് അദാനിയുടെ ഇതിനകത്തെ പെർസെൻറ്റേജ് വൈസ് ശതമാനം പ്രകാരമുള്ള നിക്ഷേപം എത്രയാണ്? കേരളത്തിൻ്റേത് എത്രയാണ്? സംസ്ഥാനത്തിൻ്റേത് എത്രയാണ്? കേന്ദ്രത്തിൻ്റേത് എത്രയാണ്?
ഇപ്പോൾ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു രൂപ നമുക്കിതുവരെ തന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതിന് തരുമെന്ന് പറയുന്നത് നമുക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടാണ്, വി ജി എഫ്. അതിനാകട്ടെ നേരത്തെ ആർബിട്രേഷൻ കേസുകൾ അദാനിയുടെയും നമ്മുടെ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് കേന്ദ്രം ആ വിഷയത്തിലെടുത്ത നിലപാട് അത് തീർത്തിട്ട് വരാൻ പറഞ്ഞു. അത് കൃത്യമായി നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തു. രണ്ടു കൂട്ടരും ആർബിട്രേഷൻ വിഡ്രോ ചെയ്തു. അത് ത്രികക്ഷി കരാറുണ്ടാകണം. ആ കരാർ ഇരുപത്തിയേഴാം തീയതി ഒപ്പിടാമെന്ന് പറഞ്ഞു.
ഈ മാസം ഇരുപത്തിയേഴ്.
അത് ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന വി ജി എഫ് ആയിരുന്നാലും തരൂ. അത് വന്നാലും എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ മാത്രമാണ്. അതേസമയത്ത് സംസ്ഥാന
അതായത് ഈ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്ന ഈ കാലയളവിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ
ഒരു രൂപ ഒരു രൂപ പോലും ഇതുവരെ തന്നിട്ടില്ല. ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് ഇതിനോടകം തന്നെ മുടക്ക് എന്ന് പറയുന്നത്.